സുഭാഷ് ബാബു കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ, അതായത് ഈ ഒരു പണം ചോദിച്ചു, മദ്യപിക്കാനായി പണം ചോദിച്ചു, നൽകിയില്ല എന്നുള്ള വാദം, ആ ഒരു പരാതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിൻ്റെ ഈ പണം ചോദിച്ചു അത് നൽകാത്തതിൻ്റെ പേരിലാണ് ഈ മർദ്ദനമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പോലീസ് ഈ വിഷയത്തിൽ കേസ് എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ പോലും നമുക്ക് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മൂന്ന് യുവാക്കൾ ചേർന്ന് ആ ഒരു 41 വയസ്സുകാരനായ ആളെ മർദ്ദിക്കുകയാണ്. ഒട്ടും ഒരു തരത്തിലും നമുക്ക് കണ്ടിരിക്കാനാകാത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും. കാരണം ഈ നമ്മുടെ യുവജനങ്ങളെ സംബന്ധിച്ചോളം പൊതുവെ അവർക്ക് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഒക്കെ ആലസ്യത്തിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരവസ്ഥയെത്തി. അതിനോടൊപ്പം തന്നെ നീതി അല്ലെങ്കിൽ നിയമത്തോടുള്ള ആ ബഹുമാനവും അതനുസരിക്കണമെന്നുള്ള പ്രതിബദ്ധതയും നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് യുവജനങ്ങളുടെ ഒരു വിഭാഗം. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് അവരെ സംബന്ധിച്ച് അവർക്ക് ആവശ്യം എന്താന്ന് പറഞ്ഞാൽ ആസ്വദിക്കണം, മദ്യം സന്തോഷിക്കണം, മദ്യം വേണം, മയക്കുമരുന്ന് വേണം, അതിന് പണം വേണം. പണം കിട്ടാൻ മാർഗമൊന്നുമില്ലെങ്കിൽ ആളുകളുടെ അടുത്തുനിന്ന് പിടിച്ചു പറിച്ച് വാങ്ങിച്ച് അവരുടെ സുഖ സൗകര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന്റെ ഒരു ഭാഗമായിട്ടെന്നേ നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. പലയിടത്തും കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വൈകുന്നേര സമയമായി കഴിഞ്ഞാലാണ് ഇത് സാധാരണ ഉണ്ടാകുന്നത്. രാത്രി കാലങ്ങളിലും ഇത് അരങ്ങേറുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. അത് പോലീസ് കുറച്ചും കൂടെ വിജിലന്റായിട്ട് ഇതേ വരാനുള്ള സാധ്യത, അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ കൂടുന്ന, പ്രത്യേകിച്ച് ബീവറേജസിന്റെ അല്ലെങ്കിൽ പിന്നെ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ചില കമ്മീഷനൊക്കെ കൊടുത്ത് ചില ബാറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഇത് ചെയ്ത് കുറച്ച് ആളുകളെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവർ മാറുമെന്ന് തോന്നുന്നില്ല. എന്നാലും കുറെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ മർദ്ദിക്കുന്നത് വളരെ ക്രൂരമായിട്ടാണ് മർദ്ദിക്കുന്നത്. കാരണം പറയുന്നൊന്നുമില്ല, ഇവരൊക്കെ ഞങ്ങളുടെ ആളുകളാണ്. അതിന്റെ അർത്ഥം ഈ പറഞ്ഞ ആളുകളൊക്കെ ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നതോ അല്ലെ അവരുമായിട്ട് അദ്ദേഹം വാക്കുതർക്കം ഉണ്ടാവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നായകനായിട്ട് വന്നിരിക്കുന്ന ആളാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ അവര് ഇപ്പൊ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ദൃശ്യങ്ങൾ വന്നതുകൊണ്ട് അതിന്റെ പേരിൽ എന്തായാലും കേസ് നടപടി എടുക്കാൻ ശ്രമിക്കും. അപ്പൊ അതൊരു തെളിവായിട്ട് തന്നെ എടുക്കും. പിന്നെ അത് കണ്ട ആൾക്കാർ കുറച്ചു പേരെങ്കിലും തെളിവുകൾ കൊടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഇത് ഒരു യുവ ജനങ്ങളെ പൊതുവെ ഈ ഇതേമാതിരിയുള്ള മയക്കുമരുന്നും അതുപോലെ മദ്യത്തിനും അടിമപ്പെട്ട് കൂട്ടുകൂടി കൂത്താടുന്ന ഒരു സംഭവം. അതിനകത്ത് അവരെ സംബന്ധിച്ചുള്ള അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഏത് നിലയിലും നിയമം തെറ്റിച്ച് അക്രമം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിടിച്ചുപറി പണസമ്പാദനത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അധപ്പതിച്ച സംസ്കാരമായിട്ട് മാറുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് നമുക്ക് പൊതുവെ കേരളത്തിൽ കൂടിക്കൂടി വരുന്ന ഒരു അംശമാണ്. എന്തായാലും ശരി, നമുക്ക് വളരെ സഹതാപ സാഹചര്യം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിന് ഗവൺമെന്റ്, അതോടൊപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഗവൺമെന്റ് എന്ന് പറയുന്നത് പോലീസിനെ ഭരിക്കുവാൻ നോക്കുന്ന ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ. പോലീസാണ് ഇതിനകത്ത് കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് സംവിധാനം ശരിയായിട്ട് പ്രവർത്തിക്കാൻ ഗവൺമെന്റും താല്പര്യം കാണിക്കണം. ജനങ്ങളും ഇതിനകത്ത് വളരെ ഇതേമാതിരി അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിന് വളരെ ശക്തമായി പ്രതികരിക്കണം. അപ്പൊ കുറച്ചൊക്കെ നടപടികൾ ഉണ്ടാവും, എന്നാലേ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ഒഴിവാക്കാൻ പറ്റും.
അതായത് ഈ യുവാക്കളെന്ന് പറയുമ്പോൾ അധികം പ്രായമുള്ളവരല്ല, 27, 24, 23 വയസ്സുള്ള യുവാക്കളാണ്. അവരുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു മർദ്ദനം വരുമ്പോൾ ഈ നാളത്തെ തലമുറ എന്ന് പറഞ്ഞ് നമ്മൾ വാർത്തെടുത്തിട്ടുള്ളവരല്ലേ ഈ ക്രൂരതയൊക്കെ കാണിക്കുന്നത്?
അതെ, അതാണ്. അതൊക്കെ ഇപ്പം ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഉള്ള ആകർഷണവും അതിന്റെ ആസ്വാദ്യത, അതായത് കഴിച്ചു കഴിഞ്ഞാൽ അവൻ മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറും. പിന്നെ അവൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിന് പ്രത്യേകിച്ച് എന്താ പറയുക, കെമിക്കൽ ഡ്രഗ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവന് ശരിക്കൊരു ഭ്രാന്ത് മാതിരിയായിരിക്കുമല്ലോ പൊതുവെ ഉണ്ടാവുക. നമ്മള് വൈദ്യശാസ്ത്രമൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതില് പ്രധാനമായിട്ടുള്ള കാര്യം ഇതാണ്, ഈ ജനങ്ങള് പൊതുവെ യുവജനങ്ങള് അക്രമ സ്വഭാവമുള്ള ചില ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഈ മദ്യം കഴിക്കുകയും മയക്കുമരുന്ന് കഴിക്കുകയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ അക്രമാസക്തരാകും. അത് അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മുടെ അടുത്തുണ്ട്. അതില് കാരണം എല്ലാ വീട്ടിലും മദ്യം കൊടുക്കുകയും അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് കാര്യമായിട്ട് കേസെടുക്കുന്നതല്ലാണ്ട് കാര്യമായി അതിനെ പ്രതിരോധിക്കാൻ ഇത്ര ഗൗരവതരമായിട്ട് നടപടി എടുക്കുന്നെന്ന് പറയുന്ന സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നത്. ഇതിപ്പം ഒരു നിത്യസംഭവങ്ങളാണ്, ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് ക്രോഡീകരിച്ച ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും ഇത് വളരെ അപലപനീയമാണ്. എന്തായാലും വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ്. ഒരു ക്രമസമാധാനത്തിനെ വളരെ ദോഷകരമായി ബാധിക്കുന്ന, ജനങ്ങളെ ഭീതി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇത് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രായമില്ലാത്ത യുവത്വമാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമായിരിക്കാം ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്?
ഇപ്പൊ അത് നമ്മള് പിടിച്ചു, അതായത് ബലം പ്രയോഗിച്ച് തിരിച്ചു ഭീഷണിപ്പെടുത്തല്, അതുപോലെ തന്നെ പിടിച്ച്, അതായത് റോബറിയാണിത് ശരിക്കും. റോബറിക്ക് അനുസരിച്ചിട്ട് പിടിച്ചു പറിച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ എടുക്കുന്ന അവസരത്തിൽ അതിന് മോഷണം ആണ്. മോഷണത്തിന്റെ ബലം പ്രയോഗിച്ച് മോഷണം നടത്തുന്നതിന് അതുപോലെ തന്നെ മർദ്ദിക്കുന്നതിന് പ്രത്യേകമായ വകുപ്പുകളൊക്കെ പിന്നെ വെച്ചിട്ടാണ് കേസെടുക്കേണ്ടത്. അപ്പോ അതനുസരിച്ച് പോലീസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളതിന്റെ ഈ FIR എടുത്തു എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഈ വകുപ്പുകളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് പിന്നെ അയാളെ അന്യായമായി തടങ്കൽ വെച്ച് പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം അദ്ദേഹത്തെ മർദ്ദിക്കുന്നു. ആ മർദ്ദിക്കുന്നത് തന്നെ മാരകായുധങ്ങളായ വലിയ മടലും ഒക്കെ ചെരുപ്പും ഒക്കെ വെച്ചാണ്. അതുകൊണ്ട് ആ മാരകമായ പരിക്കേൽപ്പിക്കാൻ ചെയ്തു എന്ന വകുപ്പും അതോടുകൂടി തന്നെ പിടിച്ചുപറി അതായത് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇതിനകത്ത് എന്തായാലും പോലീസ് FIR ഇടുന്നത്. അതിന് അന്വേഷണം നടത്തിയതിനു ശേഷം ആ വകുപ്പൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ അദ്ദേഹം മാല പോയി എന്ന് പറയുന്നതും പണം പിടിച്ചു പറിച്ചു എന്ന് പറയുന്നതും സത്യമാണെന്ന് മാത്രം കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ കാരണം എന്താണെന്നും അതിന് തെളിയിക്കപ്പെട്ടാൽ മാത്രം മതി. ബാക്കിയൊക്കെ ഏതാണ്ട് ഇപ്പൊ അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അതിന്റെ മെഡിക്കൽ എവിഡൻസുകളൊക്കെ ഉണ്ട്. അപ്പോ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് കേസുകളെ നമുക്ക് തെളിയിക്കാൻ പോലീസിന് സാധിക്കും. അതിന് ഉള്ള നടപടികൾ മുന്നോട്ട് പോകണം. അത് സത്യസന്ധമായിട്ടും സുതാര്യമായിട്ടും അതുപോലെ തന്നെ നിഷ്പക്ഷമായിട്ടും അന്വേഷിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ബാബു പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.